ഞാൻ ഡോക്ടറോട് വിളിച്ച് സംസാരിച്ചപ്പോൾ ഡോക്ടർ ഇഞ്ചക്ഷൻ കൊടുത്തു എന്നുള്ള വോയിസ് ക്ലിപ്പ് എൻ്റെ ഉണ്ട്. പിന്നെ എങ്ങനെ ഡോക്ടർ പറയുന്നത്?
ആദ്യം അവർ സമ്മതിച്ചിട്ടുണ്ടോ?
പാന്റോപ്രസോൾ എന്ന് വെച്ചാൽ അലർജി ഒന്നും ഉണ്ടാക്കുന്നതല്ല.
അലർജി ഉണ്ടാക്കുന്ന എന്നാലും എന്നാലും നോക്കണ്ടേ ഡോക്ടറെ, എന്തെങ്കിലും അലർജി ഉണ്ടോ?
ആകപ്പാടെ
ഇല്ലെങ്കിൽ കൂടെ ആളില്ല, കൂടെ ആൾ വന്നിട്ടല്ലേ ഇതൊക്കെ ചെയ്യാനുള്ളത്.
അവർക്ക് വേദനയെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം അത് കൊടുത്തത്. വേദനയെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കില്ലായിരുന്നു അവിടെ വന്നപ്പോ തന്നെ.
വേ അത്ര വേദന അപ്പോൾ ആ സമയത്ത് അപ്പോഴും അത്ര വേദന ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ എന്നോട് ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സിസ്റ്റർ വന്നപ്പോൾ പുള്ളിക്കാരി ഫോൺ കട്ട് ചെയ്തിട്ട് ഇതാ ഇത് ട്രിപ്പിടാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തത്.
ആ
ഏ അല്ലെങ്കിൽ കൂടെ ആളില്ല.
ആ ആ
ഏ ഇത് ഇതിപ്പോൾ എന്താ പറയുക, ഇതാ അത്രയ്ക്ക് ക്രിട്ടിക്കലാണ്. ഏ നിങ്ങൾ അവിടെ നിന്ന് തന്നിക്കുന്നത് എന്താണ്? വന്നപ്പോൾ ബി പി ബി പി ഉണ്ടായിരുന്ന, ഇത് എല്ലാം ഉണ്ടായിരുന്ന നോർമൽ എന്ന് പറഞ്ഞിട്ടാണ് തന്നത്.
ആ പെട്ടെന്ന് ശ്വാസം മുട്ടൽ പോലെ വന്ന്, ഞാനവിടെ വരുമ്പോഴേ ശ്വാസം മുട്ടൽ പോലെ വന്ന് പെട്ടെന്ന് ശ്വാസം മുട്ടൽ പോലെ വന്ന്
പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം മുട്ടൽ പെട്ടെന്ന് ശ്വാസം മുട്ടലെന്ന് വെച്ചാൽ എന്തെങ്കിലും മരുന്നിന് അലർജി ഉണ്ടോ ഇല്ലയെന്ന് നോക്കിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യാനുള്ളത്.
അലർജി ഉണ്ടെന്ന് നോക്കിയിട്ടുണ്ടല്ലോ. അലർജി ഉണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ ഈ ഡ്രിപ്പ് ഇടുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഇല്ല, അലർജി ട്രിപ്പിട്ട് ട്രിപ്പിട്ട് ട്രിപ്പ് ഇഞ്ചക്ട് ചെയ്ത് ട്രിപ്പിട്ട് പോയി കഴിഞ്ഞ് അലർജിയിൽ ഒന്നും ചെയ്തിട്ടില്ല നിങ്ങൾ.
ഈ പാന്റോപ്രസോൾ ആ അലർജിയുടെ മരുന്നുകളെല്ലാം കൊടുത്തു നമ്മൾ. അലർജി ഉണ്ടെങ്കിൽ കൊടുക്കാവുന്ന മരുന്നുകളെല്ലാം കൊടുത്തു. അഡ്രിനാലിൻ കൊടുത്തു, അട്രോപ്പിൻ കൊടുത്തു, എഫ്കോളും കൊടുത്തു.
അത് അത് അതെപ്പോഴാണ് കൊടുത്തത്?
നിങ്ങൾ അവിടെ നിൽക്കില്ലേ, നമ്മളെ കണ്ടതല്ലേ ഇത് എല്ലാം കൊടുത്തു.
അത് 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 എപ്പോഴാണ് കൊടുത്തത്?
നമ്മൾ കൊടുക്കാവുന്ന എല്ലാ മരുന്നുകളും കൊടുത്തു, ഓക്സിജൻ വെച്ചു.
അത് ഇതെല്ലാം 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 ചെയ്ത് വെച്ചിട്ടാണോ ഇത് ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടാണോ കൊടുക്കുന്നത്?
ആ അത് അന്നൊരു അലർജി ഉണ്ടെങ്കിൽ നമ്മളത് കൊടുക്കത്തുള്ളൂ. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പെട്ടെന്ന് ശ്വാസം മുട്ടൽ കണ്ടിട്ട് ഉള്ള ആ മരുന്ന്
അത് ആദ്യം ആദ്യം ഇഞ്ചക്ട് ചെയ്യുമ്പോഴായാലും ആദ്യം ഇഞ്ചക്ട് ചെയ്യുമ്പോൾ എന്തായാലും അലർജിയുടെ നോക്കണ്ടേ? ആ ഞങ്ങൾ മലയിൻകീഴിൽ തന്ന ആ ബുക്കിൽ അലർജിയുടെ ഡോക്ടറിനെ കാണിച്ചതാണ്. ഡോക്ടർ അതൊന്നും ശ്രദ്ധിക്കാതെ ആ ഡോക്ടർ അതൊന്നും ശ്രദ്ധിക്കാതെ വരുന്നത് ചുമ്മാ എഴുതി വിടുന്നത് അല്ലാതെ ഒരിതുമില്ല.
ആ മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല നമ്മൾ. ആ മരുന്നുകളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ആ ആ അങ്ങനല്ല അങ്ങനല്ലല്ല അല്ലല്ല
എന്തായാലും എന്തായാലും ഇനി ഇനിയൊന്നും പറയല്ല ഡോക്ടർ. ഡോക്ടറിനോട് ഇത്രയും പറയണമായിരുന്നു, അതുകൊണ്ട് വിളിച്ചത്. എന്തായാലും ഇതാ മീഡിയ മീഡിയയ്ക്ക് കൊടുക്ക മീഡിയയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ നേരെ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അല്ല, അത് ഞങ്ങൾ നോക്കിക്കോളാം, കുഴപ്പമില്ല. നമ്മൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്യും. നിങ്ങൾ കണ്ടോണ്ട് നിൽക്കുകയല്ലേ.
നിങ്ങൾ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ കണ്ടിട്ടില്ല.
നമ്മുടെ നൂറ് ശതമാനം നമുക്ക് ചെയ്യാൻ പറ്റുന്ന
ഞാൻ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് അവൾക്ക് ഇങ്ങനെ വന്നിട്ടുള്ളതെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പുറത്ത് പുറത്ത് പോയ സമയത്ത് നിങ്ങൾ എന്തോ ചെയ്തതാണ്. ഏ നിങ്ങൾ നിങ്ങൾ അപ്പോഴും ഞാൻ അപ്പോഴും ചോദിച്ചപ്പോഴും ഞാൻ അപ്പോഴും ചോദിച്ചപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ട്രിപ്പോ ഇഞ്ചക്ഷനോ ഒന്നും എടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്.
നമ്മളവിടെ ഞാനവിടെ അപ്പുറത്തെ അപ്പുറത്തെ വാർഡിൽ റൗണ്ട്സ് ഞാൻ ഞാൻ അയ്യോ അങ്ങനെ പറയില്ല സഹോദര, സഹോദര അങ്ങനെ പറയരുത്. നമ്മൾ കണ്ടല്ലോ, ഞാൻ അപ്പുറത്തെ വാർഡിൽ റൗണ്ട്സ് എടുത്ത് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ശ്വാസം മുട്ടെന്ന് പറഞ്ഞ് ഓടി എന്നെ വിളിക്കുന്നത്. ഞാൻ വന്നു, അവിടെ നിന്ന് അനുവാനന്ദ് വന്നു, സജിത് സാർ വന്നു, ഞങ്ങൾ അനസ്തറ്റിസ്റ്റിനെ വിളിച്ചു. നമ്മൾ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തു. അവർക്ക് പെട്ടെന്നൊരു ശ്വാസം മുട്ട് വന്നതാണ്.
ഏ പെട്ടെന്ന്
ഡ്രഗിന്റെ അലർജി ആണോ നമ്മൾ സംശയിക്കാൻ പോലും പറ്റത്തില്ല നമുക്ക്.
ഏ ഡോക്ടറെ എന്തെങ്കിലും എന്തെങ്കിലും ഡ്രഗ് ഡ്രഗ് അലർജി ചെയ്ത് ഡോക്ടറിന് റിപ്പോർട്ട് വേണോ?
ഡ്രഗിന്റെ ഹാർട്ടിന് അറസ്റ്റ് വന്നതായിരിക്കും ചിലപ്പോൾ. ഡ്രഗിന്റെ അലർജി കണ്ടോ ആയിരിക്കത്തില്ല, അല്ലാതെ തന്നെ ഹാർട്ടിന് അറസ്റ്റ് വന്നതായിരിക്കും.
ഡ്രഗ് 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 അലർജി എന്നുള്ള റിപ്പോർട്ട് വേണോ ഡോക്ടറിന്?
എങ്ങനെ ഡ്രഗ് അലർജി എന്ന് പറയാൻ പറ്റും?
ഏ ഈ സ്കാനിങ്ങിന്റെ ആയാലും ബ്ലഡിന്റെ ആയാലും ഞാൻ ദാ ഇപ്പൊ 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 കയറി ചോദിച്ചതാണ് അവിടെ.
അയ്യോ അങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ കാർഡിയാക് കാർഡിയാക് അറസ്റ്റ് എന്ന് മാത്രമേ പറ്റത്തുള്ളൂ. ഡ്രഗ് അലർജി എന്ന് പറഞ്ഞാൽ തന്നെ
ആര് ആര് പറഞ്ഞു ഇവിടെ വന്നപ്പോൾ അറ്റാക്കിന്റെ ഒരു സിംറ്റംസ് കാണിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അറ്റാക്ക് വന്നതിന്റെ അറ്റാക്ക് വന്നതിന്റെ ഒരു സിംറ്റംസ് ഇവിടെ കാണിക്കുന്നില്ലെന്നാണ് ഇവിടുന്ന് ഡോക്ടർ പറയുന്നത്.
കാർഡിയാക് അറസ്റ്റിന്റെ
അപ്പോൾ നിങ്ങൾ പറയണ വിശ്വസിക്കണോ, ഇവിടെ ഇവിടെയുള്ള ഡോക്ടർമാർ പറയണ വിശ്വസിക്കണോ?
അല്ല, കാർഡിയാക് അറസ്റ്റ് എന്നോട് പറഞ്ഞല്ലോ, കാർഡിയാക് അറസ്റ്റ് ആണെന്ന് എന്നോട് പറഞ്ഞല്ലോ. എങ്ങനെ കാർഡിയാക് അറസ്റ്റ് വന്നു നമുക്കറിയില്ല. പെട്ടെന്ന് ഒരു ശ്വാസം മുട്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നു.
എങ്ങനെ വന്നു ചോദിച്ചാൽ എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളാണെങ്കിൽ ഒരു ഒരു ഇത് നോക്കാതെ ആ ഇഞ്ചക്ട് ചെയ്തതിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
തൊട്ടിപ്പുറത്ത് ഈ
ഇത്രയും നേരം ഇത്രയും ദിവസം ഇത്രയും നേരം നിങ്ങൾ ഇഞ്ചക്ട് ചെയ്തതായിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഇഞ്ചക്ട് ചെയ്തെന്ന് പറയുന്നത്. നേരത്തെ പറയുന്നത് വെച്ചാൽ എൻ എസിന്റെ ഒരു ട്രിപ്പ് മാത്രം ഇട്ട് ഇട്ടു എന്നാണ് പറഞ്ഞത്.
ആ pan pantoprazole injection pantoprazole injection എന്ന് പറഞ്ഞാൽ അലർജി ഒന്നും ഉണ്ടാക്കുന്ന സാധനം അല്ല. അത് സ്ഥിരമായിട്ട് എല്ലാവർക്കും ഒ പി വെച്ച് കൊടുക്കുന്നതാണ്. അതിന് അലർജി ഒന്നും വരില്ല. അതിന് പാന്റോപ്രസോൾ ഇഞ്ചക്ഷൻ അലർജി ഒന്നും വരില്ല.
പിന്നെ പിന്നെ നിങ്ങൾ എന്ത് ട്രിപ്പാണ് ഇട്ടത് അപ്പോഴ്?
ഡ്രിപ്പാണ് എൻ എസിനകത്ത് ഇട്ടേക്കുന്ന ഡ്രിപ്പാണ്. എൻ എസിനകത്ത് പാന്റോപ്രസോൾ ഇതാണെന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ്. അത് സിസ്റ്റർ പറഞ്ഞാണ്, ഞാനിത് കണ്ടില്ല. സിസ്റ്റർ എന്നോട് പറഞ്ഞത് പാന്റോപ്രസോൾ ഇഞ്ചക്ഷൻ ഇട്ടിട്ടുണ്ട്.
ആ ആ സിസ്റ്റർ ആയാലും ഡോക്ടർ ആയാലും എന്തായാലും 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 കേസ് കേസിന്റെ വഴിക്ക് അങ്ങ് പോട്ടെ ഡോക്ടറെ.
അത് കഴിഞ്ഞിട്ട് ആ ഇല്ല, ഇത് അല്ല, കേസ് പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല. അതെനിക്ക് പറഞ്ഞ നമ്മളെ.